ഉമൈർ ഇബ്നു അബി വഖാസ് ബദർ യുദ്ധത്തിന് വേണ്ടി സഹാബാക്കൾ പോയ സന്ദർഭത്തിൽ റസൂലുള്ളാഹിന്റെ കണ്ണിൽ നിന്നിട്ട് ഒളിച്ചു കളിച്ച സന്ദർഭത്തെക്കുറിച്ചും സഹീഹിൽ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്തിനാണ് ഒളിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ ചെറുപ്പമായതുകൊണ്ട് എന്നെ യുദ്ധത്തിന് കൊണ്ടുപോകാതിരിക്കുമോ എന്ന് പേടിച്ചിട്ടാണ് ഒളിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ കണ്ടപ്പോൾ അദ്ദേഹത്തെ കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചില്ല, അഥവാ ചെറുപ്പമാണെന്ന് തോന്നിയത് കൊണ്ട് കൊണ്ടുപോകണ്ടെന്ന് തീരുമാനിച്ചു. അപ്പോൾ അദ്ദേഹം കരയുകയുണ്ടായി. അങ്ങനെ കരയുന്നത് കണ്ടപ്പോൾ കൊണ്ടുപോകാൻ തീരുമാനിക്കുകയും ചെയ്തു. മഹാനായ സഅദ് ഇബ്നു അബി വഖാസ് ആകുന്ന സ്വർഗത്തിന് ടിക്കറ്റ് ഭൂമിയിൽ നിന്നിട്ട് ലഭിച്ചതായ മഹാനേതാവിന്റെ മകനാണ് ഉമൈർ ഇബ്നു അബി വഖാസ്. വാള് അദ്ദേഹത്തിന് കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ വാള് ഏന്തിക്കഴിഞ്ഞാൽ ഭൂമിയിലേക്ക് വാള് തട്ടും. അത്രയും പൊക്കം കുറഞ്ഞ വ്യക്തിയായിരുന്നു അദ്ദേഹം എന്നതാണ്. ചുരുക്കത്തിൽ അദ്ദേഹത്തിന് ആ സമയത്ത് പതിനാറ് വയസ്സാണ്. പതിനഞ്ച് വയസ്സാകുമ്പോൾ തന്നെ റസൂലുള്ളാഹി യുദ്ധത്തിന് വേണ്ടി കൊണ്ടുപോകാറുണ്ട്. ചുരുക്കത്തിൽ അദ്ദേഹം യുദ്ധത്തിന് പോവുകയും ഞാൻ നേരത്തെ പറഞ്ഞതായ ആ ബദ്രീങ്ങളുടെ കൂട്ടത്തിൽ അദ്ദേഹം ഷഹീദാവുകയും ചെയ്ത വാർത്ത ഞാൻ പറയാറുള്ള ഭാഗമാണ്. പക്ഷെ ഉലൂൽ ഹിമ്മ എന്ന വിഷയം പറയുമ്പോൾ പറയേണ്ട ഒന്നാണ്, ആ കരുത്ത് കണ്ടില്ലേ, ആ കുട്ടിയുടെ ഒരുക്കം കണ്ടില്ലേ, ആ കുട്ടിയുടെ ഉയർന്ന സ്റ്റാൻഡേർഡിലേക്ക് എത്തണമെന്ന പൂതി കണ്ടില്ലേ, ആ പൂതി അനുസരിച്ചിട്ട് അദ്ദേഹത്തിന് ഷഹീദാവാനുള്ള ചാൻസ് ലഭിച്ചു. ഏറ്റവും ചെറുപ്പ ചെറുപ്പക്കാരനായ ബദർ യുദ്ധത്തിൽ ഷഹീദായ വ്യക്തിയായിരുന്നു മഹാനായ ഉമൈർ ഇബ്നു അബി വഖാസ് റളിയല്ലാഹു തആല അൻഹു. മഹാനായ ഉമൈർ ഇബ്നു അബി വഖാസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പേരിൽ തബൂക്ക് എന്ന നാട്ടിൽ സൗദി അറേബ്യയിലുള്ള വലിയ ബിഗ് ജുമാ മസ്ജിദ് കാണാവുന്നതാണ്.